നോവലിലുള്ള ഇല്ലസ്ട്രേഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനന്ന് വരച്ച് വെച്ചിട്ടുള്ള ഡ്രോയിങ്സൊക്കെ ഞാൻ എടുത്ത് നോക്കി. ഒരുപാട് ഡ്രോയിങ്സ് ഉണ്ടായിരുന്നു, 200 ചില്ലാനം ഡ്രോയിങ്സ് ഉണ്ടായിരുന്നു. അതെടുത്ത് നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ആ പ്രദേശത്തിൻ്റെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി എന്ന് പറയുന്ന 4.5 സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം അത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നതിനേക്കാൾ വളരെ വലുതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ അത് മനസ്സിലാക്കാൻ ഞാൻ ആശ്രയിച്ചത് ചരിത്ര പുസ്തകങ്ങളെയാണ്. കൊച്ചിയുടെ ചരിത്രം പഠിക്കാൻ ശ്രമിക്കുക, കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആ പ്രദേശത്തെക്കുറിച്ച് മാത്രമായിട്ട് ഗ്രന്ഥങ്ങൾ അന്നില്ല. അതായത് നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ ആദ്യം കാണുന്ന ഒരാൾ, അയാൾ ചിലപ്പോൾ ഒരു ഗുജറാത്തി സംസാരിക്കുന്ന ആളായിരിക്കും ഫോർട്ട് കൊച്ചിയിലോ മട്ടാഞ്ചേരിയിലോ. അത് കഴിയുമ്പോൾ മറ്റൊരാളെ കാണും, അയാൾ കച്ചി സംസാരിക്കുന്ന ആളായിരിക്കും. മറ്റൊരാളെ കാണുമ്പോൾ അദ്ദേഹം ജൈനനായിരിക്കും. പിന്നെ കൊങ്കിണി സംസാരിക്കുന്ന ആളെ കാണും. കൊങ്കിണി സംസാരിക്കുന്നതിന് പലതരത്തിലുള്ള ജാതിയെ പ്രതിനിധീകരിക്കുന്ന ആളുകളെ കണ്ടെന്നിരിക്കും. അങ്ങനെ മലയാളം കൂടാതെ 16 ഭാഷകൾ സംസാരിക്കുന്ന 30-ലധികം സമൂഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളുകളെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട് എന്ന്, ഞാൻ അറിയാതെ വരച്ചെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത് ഡൽഹിയിലേക്ക് തിരിച്ചു പോയിട്ട് അടുത്ത ലീവ് എടുത്ത്, അടുത്ത വർഷത്തെ ലീവ് എടുത്ത് ഞാൻ വീണ്ടും ഈ സ്ഥലത്തേക്കാണ് വന്നത്. അന്ന് ഞാൻ വരച്ചു വെച്ച ആളുകളൊക്കെ വീണ്ടും കാണാൻ ശ്രമിച്ചു. അവരെ കാണുകയും കൂടുതൽ ഡീറ്റെയിൽസ് അവരിൽ നിന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്തു.